കുറച്ച് ദിവസമായിട്ട് ബിഗ് ബോസിന് അകത്തും പുറത്തും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാനൊന്നും ഇടാറില്ല. ഡെയിലി കോണ്ടന്റ് ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ അഭിപ്രായങ്ങൾ, അതിനനുസരിച്ചുള്ള വിവാദങ്ങൾ, കാര്യങ്ങളെല്ലാം എല്ലാ ദിവസവും നടന്നുകൊണ്ടിരുന്ന് ഇഷ്ടംപോലെ പറയാനും സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിട്ട്, എന്തിന് ചുമ്മാ എന്നതേ ഷോ കാണാനില്ല, പിന്നെ ആർക്ക് വേണ്ടി ഇവിടെ കിടന്നിങ്ങനെ ചുമ്മാ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ വെറുത്ത് ഞാൻ അതിൽ നിന്നൊക്കെ മാറി നടന്ന് സ്വൈര്യ വിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പുതിയൊരു വാർത്ത വരുന്നത്. ഇപ്പോൾ ഓരോന്നും കണ്ടും കേട്ടും വരുമ്പം ചൊറിഞ്ഞിട്ട് ഒന്നും പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ആയിട്ട് മറ്റേ എഡിറ്റ് ചെയ്ത് കുത്തിയിരുന്ന് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ലൈവിൽ വന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ചാറ്റൊന്നും വരുന്നില്ലല്ലോ, എന്ത് സെറ്റിങ്സിൽ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നു ലൈവ് ചാറ്റ്. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പം അഖിൽ മാരാർക്കെതിരെ ശോഭാ വിശ്വനാഥ് പോലീസ് സ്റ്റേഷനിൽ സൈബറിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. സൈബർ സെല്ലിൽ മാരാറടുത്ത് നേരിട്ട് ഹാജരാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മാരാർ ഇത് സംബന്ധിച്ച് ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് നിങ്ങളെ പോലെ തന്നെ ഞാനും അറിഞ്ഞത് ഇതെന്താ സംഭവമെന്ന്. പോസ്റ്റ് ഞാൻ വായിക്കാം. ഞാൻ ഈ പോസ്റ്റ് ചെയ്തത് എനിക്കിന്ന് ലഭിച്ച പോലീസിൻ്റെ നോട്ടീസാണ്. പരാതിക്കാരി ശോഭാ വിശ്വനാഥ്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റമെന്തെന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ CRPC section 153 പ്രകാരം കേസെടുക്കണം, അതുകൊണ്ട് കേസെടുത്തു എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, എനിക്കെതിരെ പോക്സോ കേസ് എടുക്കണം എന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ലുന്നു പോയിട്ട് അവരോട് കയർത്ത് പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ശോഭയ്ക്കെതിരെ ധന്യരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. അതും ശോഭയുടെ പേരും ഫോട്ടോയും വെച്ച്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ധന്യരാമൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നതാകാം കാരണം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ശോഭ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ധന്യരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങൾ പലരും കേട്ടതാണ്. സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയില്ല എന്നാണ്. എന്നാൽ കൈക്കൂലി കൊടുത്തു, അതായത് കിട്ടുന്നത് പകുതി ശമ്പളം കൊടുക്കാൻ എന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
3 പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. മറ്റ് മത്സരാർത്ഥികളും ശ്രീലക്ഷ്മി അറയ്ക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരി എന്ന് വെച്ചു. ഒരമ്മ തൻ്റെ മക്കൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. വിഷയത്തിൽ നിനക്ക് ഇടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാത്ത ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവൾക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തുന്ന പകയാണ് കൊണ്ടു നടക്കുന്നത്. ഇതല്ല, ഇതിനപ്പുറവും നാളെ എനിക്കെതിരെ ഇവർ ചെയ്യും. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാനിത് പോസ്റ്റ് ചെയ്യുന്നു. ഇവരെ പോലെയുള്ളവരുടെ ഇത്തരം പ്രവൃത്തി കാരണം നാളെയിൽ അർഹത ഉള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകളെ പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യരാണ്. പക്ഷെ സ്ത്രീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും. ഇതാണ് മാരാറുടെ പോസ്റ്റ്. അപ്പോൾ മാരാർക്കറിയില്ല എന്തിൻ്റെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത് എന്ന് പോലീസുകാരോട് ചോദിച്ചപ്പോൾ പോലീസുകാർക്ക് അറിയത്തില്ല എന്നാണ് മാരാർ പറയുന്നത്. എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. അതായത് സൈബർ ക്രൈമാണ് എടുത്തിരിക്കുന്നത് മാരാർക്കെതിരെ. 9-ാം തീയതി 5-ാം മാസം, അതായത് മെയ് 9-നാണ് ആദ്യമായിട്ട് ഇതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയത്. IPC 1860-ലെ 509, 34 വകുപ്പ് പ്രകാരം, പിന്നെ IT amendment act 2008-ലെ 66C, ഇതൊക്കെയാണ് വകുപ്പുകൾ കൊടുത്തിരിക്കുന്നത്. കേസ് മാരാർക്ക് മാത്രമല്ല കേട്ടോ, രണ്ട് യൂട്യൂബർ കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് അതുൽ വ്ളോഗ്സ് ഒരു യൂട്യൂബറുണ്ട്. പുള്ളിയുടെ വീഡിയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, പുള്ളി എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ശരത് പരമേശ്വർ, നമുക്ക് മൂപ്പൻസ് വ്ളോഗ് അറിയാം. മൂപ്പൻസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിയുണ്ട്, ശരത് പരമേശ്വർ എന്ന് പറഞ്ഞിട്ട് വേറെ പ്രതിയുണ്ട്. കുറ്റവാളി, പ്രതിയല്ല കുറ്റവാളി. ഇപ്പം രണ്ടുപേരെന്താ വന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇവരൊക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ശരത് പരമേശ്വറിൻ്റെ വീഡിയോ ഞാൻ കണ്ടതാണ്. പുള്ളിക്കാരി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഫാക്ട് വെച്ചിട്ടാണ് പുള്ളി സംസാരിച്ചിട്ടുള്ളത്. അതിലെതിരെ ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. അതുൽ വ്ളോഗ്സ് എന്താണ് പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല. ഇനി 509 സെക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ, അതായത് ഒരു സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ, നിന്ദ്യമായ വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ ഒരു സ്ത്രീയെ മനഃപൂർവ്വം അപമാനിക്കാനോ അവളുടെ സ്വകാര്യതയിൽ അതിക്രമിച്ച് കടക്കാനോ ശ്രമിച്ചാൽ 3 വർഷം വരെ തടവ് പിഴ. ഇതാണ് 509. അപ്പം ഇതിൽ ഏത് ഒരു സ്ത്രീയാണ് മാരാർ പറഞ്ഞതെന്ന് പറയണം. ഇപ്പം ശോഭാ വിശ്വനാഥ് കേസ് കൊടുക്കണമെങ്കിൽ ശോഭാ വിശ്വനാഥിൻ്റെ സ്വകാര്യതയെ ഹനിക്കുന്ന, മാന്യതയെ അപമാനിക്കുന്ന എന്തോ മാരാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളൊക്കെ കണ്ടത് വെച്ചിട്ട് മാരാർ പറഞ്ഞത് ആദ്യം പറഞ്ഞു ഇതുപോലെ ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തുള്ള 1-2 പേര് ഈ ബിഗ് ബോസ് കടക്കാൻ വേണ്ടി ചില പെൺകുട്ടികളെ ഈ രീതിയിൽ അവരോട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അത് 2-3 പേര് ശരി വെച്ച് പെമ്പിള്ളേർ ലൈവും വന്നതാണ്. കിടിലം ഫിറോസ് വന്നിട്ട് ഒരു വെളിപ്പെടുത്തൽ നടന്നതാണ്. അപ്പം ഇങ്ങനത്തെ ഒരു വസ്തുത ഉണ്ടെന്നുള്ളതാണ് മാരാർ പറഞ്ഞത്. മാരാർ അതിന് ഒരു കൺഫ്യൂഷൻ വന്ന് ആൾക്കാർ ആ രീതിയിൽ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞ സമയത്ത് മാരാർ വന്ന് ക്ലാരിറ്റി കൊടുത്തതാണ്. എല്ലാവരെയും അല്ല, 1-2 പേരെയാണ് പറഞ്ഞതെന്ന്. സീസൺ 5-ലുണ്ടായിരുന്ന ഒരു മനുഷ്യരെയും അല്ല പറഞ്ഞത് എന്നും പലയിടത്തും ഇന്റർവ്യൂവിലും മാരാർ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കുന്നതും മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ 509 സെക്ഷൻ കൊടുത്തത്, വകുപ്പ് കൊടുത്ത് ഈ പരാതി എടുക്കാൻ വേണ്ടി പറ്റണത്. ഇനി 34 എന്തെങ്കിലും നോക്കാം. ഒരു പൊതു ഉദ്ദേശത്തിന് വേണ്ടി ഒന്നിലധികം പേര് മുൻകൂട്ടി തയ്യാറാക്കി ഗൂഢാലോചന ചെയ്ത് നടപ്പിലാക്കിയ കുറ്റകൃത്യം. അതായത് കുറച്ച് പേർ ചേർന്ന് പ്ലാൻ ചെയ്തു, മാരാർ വന്ന് നിന്നിട്ട് ഇന്ന ഒരാളെക്കുറിച്ച് ഇന്ന കുറ്റകൃത്യം പറയണം, ഇന്ന കാര്യം ചെയ്യണം എന്നിട്ട് കുറേ പേരിന്ന് ഗൂഢാലോചന നടത്തി ഒരു കുറ്റകൃത്യം ചെയ്തതിനാണ് 34 എന്നുള്ള വകുപ്പ് ഉപയോഗിക്കേണ്ടത്. അതായത് കുറ്റകൃത്യം നടക്കുന്നതിന് മുമ്പ് കുറ്റാരോപിതരായ എല്ലാവരും ഒത്തുചേരണം. അതായത് ഈ പറഞ്ഞ അതുൽ ബ്ലോഗ്സ്, ശരത് പരമേശ്വരൻ, അതുപോലെ അഖിൽ മാരാർ, ഇവരെല്ലാവരും പ്ലാൻ ചെയ്ത് ഗൂഢാലോചന നടത്തിയാണ് ഈ പരിപാടിയൊക്കെ ചെയ്തതെന്നുള്ളതാണ് 34-ാമത്തത്. എന്തൊരു കോമഡി എന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇവര് പരസ്പരം ഇവർക്കൊക്കെ അറിയാമോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അതുൽ ബ്ലോഗ്സിനും ശരത് പരമേശ്വരനും മാരാർക്കും ശരത് പരമേശ്വരനും അറിയായിരിക്കും, അവർ തമ്മിൽ സംസാരിക്കാറുണ്ടെന്ന് പുള്ളിയുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാവരും കരുതി കൂട്ടി ഗൂഢാലോചന നടത്തി ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് നടത്തിയ കുറ്റകൃത്യത്തിനെതിരെയാണ് ഇവിടെ പരാതി കൊടുത്തിരിക്കുന്നത്. അടുത്തതാണ് ഏറ്റവും വലിയ കോമഡി. IT amendment act 2008 66C, അതായത് ഐഡന്റിറ്റി തെഫ്റ്റ്. അതായത് ഒരാളെ ഡിജിറ്റൽ സിഗ്നേച്ചർ, അവരുടെ ഒപ്പുണ്ടല്ലോ, ഡിജിറ്റൽ ഒപ്പ്, പാസ്വേഡ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫിംഗർ പ്രിൻ്റ്, ഈ ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള, ഓതന്റിക്കേഷന് വേണ്ടിയിട്ടുള്ള അവരുടെ എന്തെങ്കിലും സാധനം എടുത്തു വെച്ചിട്ട് അടിച്ചു മാറ്റി കയറി എന്തെങ്കിലും ചെയ്തവർക്ക് കൊടുക്കുന്ന വകുപ്പാണ്, കുറ്റത്തിന് കൊടുക്കുന്നതാണ് 66C. അതും കിടകടാ മാരാറ നിന്റെ തലയിൽ. ഇന്നാ ഈ മൂന്ന് സാധനം കൊടുത്ത് ഇത് ഒറ്റ നോട്ടത്തിൽ പോലീസിന് കണ്ടാൽ മനസ്സിലാവും ഇതെന്താണ്. ഇതിൽ യാതൊരു ലോജിക്കും ഇല്ലാത്ത, ഒരു ഇതും ഇല്ലാത്ത ഒരു ആരോപണവും പരാതി. ഇതിനെതിരെ കേസ് FIR, arrest വാറണ്ടിന് വകുപ്പിനുള്ള CrPC section 153 പ്രകാരം കേസ് എടുത്തിരിക്കുന്നു. എന്താണ് ഇത് വെള്ളരിക്കപ്പെട്ടനോട്? ഇവിടെ എന്തുവാണ് സംഭവിച്ചത്? ഇവിടെ നാൾ വഴിയിൽ മാരാർ വന്നിട്ട് ഈ സിബിൻ്റെ ഒരു വിഷയം, സിബിനെ അകാരണമായിട്ട് തീർച്ചയായിട്ടും ഒരു തരത്തിലുള്ള ന്യായീകരണം ഇല്ലാത്ത രീതിയിൽ സിബിനോട് അനീതി കാണിച്ചപ്പം അതിനെ പിന്തുണച്ചുകൊണ്ട് മാരാർ മുന്നോട്ട് വരികയും ബിഗ് ബോസിലെ ഏഷ്യനെറ്റിലെ തലപ്പത്തുള്ള ഒന്ന് രണ്ട് പേര് കുറച്ച് പെമ്പിളരെ ഈ രീതിയിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള ഒരു ആരോപണം, ഗുരുതരമായ ആരോപണം മാരാർ വരികയും അതിനെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ തന്നെ കുറേ പെമ്പിള്ളേർ വെളിപ്പെടുത്തൽ നടത്താൻ തയ്യാറാവുകയും മുൻ മത്സരാർത്ഥികൾ ഇതിനനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ലാതെ വന്ന് നിന്നിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് ഇയാൾ പറഞ്ഞ വിഷയത്തിൽ കഴമ്പുണ്ടോ എന്ന് പോലും പരിശോധിക്കാതെ നേരെ അയാൾക്കെതിരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം ഇവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
അത് കഴിഞ്ഞിട്ട് മാരാർ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഞാൻ എല്ലാവരും അല്ല പറഞ്ഞത്, ഇത് ഇങ്ങനെയാണ് സംഭവം, ഇതാണ് വിഷയം, ഇത് കഴമ്പുള്ള വിഷയമാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിനുള്ള പ്രൂഫ് തരാമെന്ന് പറഞ്ഞിട്ട് ഏതോ ഒന്ന് രണ്ട് പേരുടെ ഡീറ്റെയിൽസ് ശോഭയ്ക്ക് അയച്ചു കൊടുത്തു എന്നാണ് മാരാർ പറയുന്നത്. എന്നിട്ട് പുള്ളിക്കാരി പ്രതികരിച്ചിട്ടില്ല എന്ന്. ഇപ്പോൾ തെളിവുണ്ടെങ്കിൽ പുറത്ത് വിട്, തെളിവുണ്ടെങ്കിൽ പുറത്ത് വിടെന്നാണ് പലയിടത്തും ശോഭ വന്നിട്ട് ഇന്റർവ്യൂവിനൊക്കെ വന്നിട്ടെന്ന് പറഞ്ഞത്. തെളിവുണ്ടെങ്കിൽ പുറത്ത് വിടെ, കൾപ്പറ്റിൻ്റെ പേരുണ്ടെങ്കിൽ വിടട്ടെ, വിക്ടിമിൻ്റെ പേരുണ്ടെങ്കിൽ വിടട്ടെ. ഒന്ന് രണ്ട് പേരുടെ വിഷയങ്ങൾ അയച്ചു കൊടുത്തിട്ട് ഒരു നടപടി എടുത്തില്ല എന്ന് മാരാർ പറയുന്നത്. എനിക്ക് അതിൻ്റെ വിശദാംശം അറിയത്തില്ല. മാരാർ പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനെ ഇങ്ങനൊരു വിഷയം വന്നിട്ട് ഈ രീതിയിലൊക്കെ പോയപ്പം ഞങ്ങളെല്ലാവരെയും പറഞ്ഞ് എന്നെയാണേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി വന്നപ്പോഴേക്കും ഒന്ന് രണ്ട് യൂട്യൂബർമാർ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, നല്ല ഭാഷയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ യവന്മാരെല്ലാം പിടിച്ച് അകത്തിട്ട് തൂക്കിക്കൊല്ല്. അടുത്ത സെക്ഷനായിട്ട് കുറച്ച് പേര് ഞാനും കുറച്ച് പേരും കൂടി ഇവിടെ കാണും. നമ്മളെന്നും കണ്ണിപ്പെടാതെ നടക്കണമായിരിക്കും. നമ്മളെയും കൂടി പിടിച്ചകത്തിട്ട് എല്ലാവരെയും പിടിച്ചകത്തിട്ട് എന്നിട്ട് തൂക്കി തൂക്കിക്കൊല്ലും അങ്ങോട്ട്. കൊള്ളാമല്ലേ ഇത്? 509 34 66 C. ഇതൊക്കെ എനിക്ക് ബിഗ് ബോസ് സീസൺ 5 ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ശോഭ എന്ന മത്സരാർത്ഥിയെ നല്ല രീതിയിൽ ട്രോളി വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്, നല്ല നല്ല കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴേ വിമർശിക്കുമ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ഒരു പല പ്രതിസന്ധികൾ കടന്ന് ജീവിതത്തിൽ ഒരുപാട് ഒറ്റയ്ക്ക് മുന്നേറി അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് എത്തിയ ഒരു വ്യക്തിയാണ് ശോഭ. അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു ശോഭയുടെ അടുത്ത്. പക്ഷെ ഇങ്ങനത്തെ ഒരു വെറും ഇത് എന്തിൻ്റെ പേരിലാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്, ആര് പറഞ്ഞിട്ടാണ്, എന്താണ് ഉദ്ദേശം എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ തിരിച്ചു വെച്ചിട്ട് മാരാർക്കും ഒരു കേസ് കൊടുക്കാം. പുള്ളിയെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തി ഇങ്ങനെ കേസ് കൊടുത്തതുകൊണ്ട് പുള്ളിക്കും വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ഈ ചീള് കേസുകളൊന്നും അങ്ങനെ തല വയ്ക്കില്ല, അതാണ്. പക്ഷേ ഇതിപ്പം ഇതിൽ വേറെ ഒന്നും നടക്കാനൊന്നും പോണില്ല. പക്ഷേ ഇതിൻ്റെ പേരിൽ ഇപ്പോൾ എറണാകുളത്ത് കിടക്കണ അങ്ങേരെ കൊണ്ടുവന്നിട്ട് അപ്പോഴപ്പോയിട്ട് മെനക്കെടുത്തിക്കാം. ഇപ്പോൾ യൂട്യൂബർമാരുണ്ടല്ലോ, അവന്മാരെയും വിളിച്ചിരുത്തി മെനക്കെടുത്തിക്കാം. എന്തെങ്കിലും ഒരു ദിവസം വരാൻ പറ്റാതെ പോയാൽ അടുത്ത വാറണ്ട് ഇഷ്യൂ, അങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇട്ടൊന്ന് ഓട്ടിക്കുക, ഒന്ന് ഉപദ്രവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം മാരാർ പറഞ്ഞ ഒരു കാര്യം ശോഭയെ നേരിട്ട് ബാധിക്കണ കാര്യമില്ല. ശോഭ അല്ല, ഞാൻ അങ്ങനെ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയണതേ ഉള്ളൂ. പലരും അങ്ങനെ പറഞ്ഞിട്ട് റനീഷ റഹ്മാൻ എത്ര പേര് വന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെയല്ല, ഞാൻ ഒന്നും ഇങ്ങനെയല്ല. അവിടെ കഴിഞ്ഞടൈ പിന്നെ ആ വിഷയത്തിൻ്റെ ക്രെഡിബിലിറ്റി നോക്കി അതിനനുസരിച്ച് എടുക്കണതിന് പകരം ഇത് എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് പച്ചയ്ക്ക് ആടിനെ പട്ടിയാക്കണ രീതിയിലിടയി. അല്ലെങ്കിൽ ഈ വകുപ്പുകൾ പെടുത്താനുള്ള എന്തെങ്കിലും കാരണമുണ്ടോ? ഗൂഢാലോചന, ആര് ഗൂഢാലോചന, ആർക്കെതിരെ? ഒരാൾക്കെതിരെ ഗൂഢാലോചന നടത്തി, ആർക്കെതിരെ എന്ത് പറഞ്ഞത്, എന്താണ് കാര്യം, എന്തുവാണ്? ഈ പോലീസ് എൻക്വയറി ചെയ്യുമ്പോൾ ഇതൊന്നും നോക്കത്തില്ലേ? എന്താണ് ഗൂഢാലോചന, എന്തിനാണ് ഈ IT amendment act 66C എടുത്തത്, ഇതൊക്കെ നോക്കണ്ടേ? ചുമ്മാ അങ്ങ് ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെയും കൊണ്ട് പരാതി കൊടുക്കാം. ഇപ്പോൾ ഒരു പോലീസിൻ്റെ ഹയർ അതോറിറ്റിയിലോ എവിടെയെങ്കിലും വകുപ്പിലോ എവിടെയെങ്കിലും പിടിയുണ്ടെങ്കിൽ കൊണ്ടൊരു പരാതി കൊടുക്കാം, പോലീസ് വിളിപ്പിക്കും. ഇവ ഇനി ഇവിടെ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലാണെങ്കിൽ അവിടെ നിന്ന് വണ്ടി കയറി വരണം ഇവരെ ബോധിപ്പിക്കുക, അങ്ങനെ അല്ല എന്ന് കാണിക്കാൻ. ഈ ഒരു ഇരട്ട നീതി, ഇരട്ട നിയമമൊക്കെ എടുത്ത് കളയേണ്ടത് സമയം കഴിഞ്ഞ്.
സൈബർ ക്രൈമാണ് കൊടുത്തിരിക്കുന്നത്, വേറെ വലിയ വിഷയമൊന്നുമില്ല ഇതിൽ. പക്ഷേ ഇത് ഈ ഒരു വള്ളിയാണ് ഇവിടെ കിടക്കുന്നത്. ഇനിയിപ്പോൾ ശരത് പരമേശ്വരനും ഈ അതിൽ ബോക്സിനൊക്കെ ഇതിൻ്റെ പുറകെ ഇറങ്ങി നടക്കാം. ഇപ്പം ഈ വള്ളി ഈ പിടിച്ചതുപോലെ ഈ റിനോഷ് ജോർജും വന്ന് ഇങ്ങോട്ട് പിടിച്ച് അങ്ങോട്ടും കൊടുത്ത് അങ്ങനെ പിടിക്കുമ്പോഴാണ് ഇവരെല്ലാവരും ഈ വിഷയത്തിൽ ഇൻവോൾവ് ആയി വരുന്നത്. അല്ലാതെ ഇവരാരെയും ഡയറക്റ്റായിട്ടൊന്നും മാരാർ പറഞ്ഞിട്ടൊന്നുമില്ല. മാരാർ പറഞ്ഞതിലൊക്കെ നാക്ക് വഴിയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. അത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, നാക്ക് വഴി സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പം ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് പോകാം. അങ്ങനെ നമ്മളിവിടെ പറഞ്ഞ സമയത്തും പുള്ളിക്കാരവിടെ ക്ലിയർ ചെയ്ത് അടുത്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതൊന്നും ഞാനിങ്ങനെ നോക്കി എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് നല്ല കോമഡി ആയിട്ട് തോന്നണ്ടേ. ഇവിടെ വെള്ളരിക്ക പട്ടണമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം ഇതുകൊണ്ട് ശോഭയ്ക്ക് എന്താ കിട്ടാൻ പോണത്? ശോഭയ്ക്ക് ഇതുകൊണ്ട് ഏതറ്റം വരെ പോകുന്നു? മറുനാടൻ്റെ അവിടെ ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞ ഏതറ്റം വരെ. ഇത് വീണ്ടും നിങ്ങൾ ആൾക്കാരുടെ മുമ്പിൽ ട്രോൾ മെറ്റീരിയൽ ആവുകയുള്ളൂ. എന്തിനാണ് ഇതൊക്കെ ആവശ്യമില്ലാത്ത വള്ളികൾ പിടിച്ചു വയ്ക്കുന്നത്? ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ നമുക്കെതിരെയും കേസ് വിടുമായിരിക്കും. നിങ്ങളെ വിട്ടോ, നിങ്ങളെ തൂക്കിക്കൊല്ലി. അല്ല, ഞാൻ ഇപ്പം എന്തിനു പറയാം. ഇനി കുറച്ച് കമൻസ് നോക്കാം. ഒരുപാട് ചികഞ്ഞാൽ ചിലപ്പം ശോഭ പിടിക്കപ്പെടും, അതുകൊണ്ട് ആ ചേച്ചി ഭ്രാന്ത് പിടിച്ച് നടക്കുന്നതെന്ന് തോന്നുന്നു. ഇതൊന്നും ഞാൻ ഇതിനൊന്നും കമൻറ്റ് പറയില്ല. അവസാനം ഞാൻ ഇനി മറ്റേ എന്തോന്ന് ഐഡൻറ്റിറ്റി തെഫ്റ്റ് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് കേസൊക്കെ വരാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം ശോഭ ഫാനായിരുന്നു. ഞാനും ബ്രോയ്ക്കും എതിരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായത്. എനിക്കെതിരെ പറഞ്ഞിട്ടുണ്ടെന്നോ? ഇതുപോലെ നിയമം വളച്ചൊടിക്കുന്ന അലവലാദികളെ പിടിച്ച് ജയിലിലിടണം. പെണ്ണാണെന്ന് കുറച്ചുകൂടി സഭ്യമായ രീതിയിൽ കമൻ്റ് ഇടൂ. ഞാനിത് വായിച്ച അവസാനം ഇത് കട്ട് ചെയ്തുകൊണ്ട് പോയിട്ട് ഞാൻ പറഞ്ഞ അഭിപ്രായം പറഞ്ഞുകൊണ്ട് എടുത്തു വെച്ചിട്ട് എൻ്റെ പടലിരിക്കും. ഡൈവേർട്ട് ചെയ്തിട്ടല്ലല്ലോ മാരാർ അവിടെ എല്ലാ സ്ത്രീകളെയും അല്ലേ പറഞ്ഞത്. അവിടെ നിന്ന് ഇറങ്ങി ഒരുപാട് സ്ത്രീകളുടെ ഇൻ്റർവ്യൂ ഒക്കെ എത്ര വൾഗറായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അത് ക്വസ്റ്റ്യൻ ചോദിച്ചോ എൻ്റെ കുഴപ്പം. മാരാർ വന്നിട്ട് എല്ലാ സ്ത്രീകളെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവിടെയുള്ള ആൾക്കാർ ഇങ്ങനെ സ്ത്രീകളെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ യൂസ് ചെയ്യാൻ അപ്രോച്ച് ചെയ്തിട്ടുള്ളവർ പ്രൂഫായിട്ട് പെമ്പിള്ളേർ വന്നെന്ന് വെളിപ്പെടുത്തിയില്ലേടേ? 3 പെമ്പിള്ളേർ വന്ന് വെളിപ്പെടുത്തിയില്ലേ? ഒരാൾ പ്രൂഫ് തന്നില്ലേടേ? നിങ്ങൾ എന്തുവാ, ഏത് ലോകത്താ നിങ്ങൾ ഈ പറയണേ? ഒരാൾ വന്നിട്ട് സ്ക്രീൻഷോട്ട്, വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് വരെ ഇട്ട് കാണിച്ചു തന്നില്ലേ? കിടിലൻ ഫിറോസ് എന്തുവാ പറഞ്ഞത്? ഇപ്പൊ അത് തന്നെയല്ലേ മാരാർ പറഞ്ഞോളൂ. അതിന് എല്ലാവരും എന്നുള്ള രീതിയിൽ എന്നെയാണെന്നുള്ള രീതിയിൽ ആക്കി വെക്കേണ്ടത് എന്ന് അങ്ങനെ ആയി പോയ സമയത്ത് മാരാർ ഒന്ന് ക്ലാരിറ്റി, എല്ലാവരെയും അല്ല, ഒന്നോ രണ്ടോ പേരെ. അത് ഇരയുടെ പേര് വെളിപ്പെടുത്താൻ ഇപ്പൊ പറ്റത്തില്ല. എന്നാൽ അതേപോലത്തെ അപ്രോച്ച് വന്ന ആൾക്കാരുടെ പ്രൂഫ് സഹിതം പുറത്തു വന്നില്ലേ? പിന്നെ അതിനെന്ത് ക്രെഡിബിലിറ്റി ആണുള്ളത് നിങ്ങൾ പറയുന്ന വാദത്തിന്? അണ്ണ CID പണി തുടങ്ങി. ഞാൻ CID പണിയൊന്നും തുടങ്ങി എന്ന് പറയുന്നത് വാരാന്നും കണ്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും തലയ്ക്ക് ഭ്രാന്തെടുക്കുന്നത്. ഒരു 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 വിഷയം ഒരു സ്ട്രീം ലൈനിൽ സ്ട്രെയിറ്റ് ആയിട്ട് പോകുമ്പം അതിനെ വളച്ചൊടിച്ച് അതിനെ വേറെ ആരെങ്കിലും വള്ളിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നടക്കണ എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അവിടെ മഴയുണ്ടോ? മഴയുണ്ട്, ചെറുതായിട്ട് ശബ്ദം കേൾക്കല്ലേ. പിന്നെ ഒരു കിറുകിറ സൗണ്ട് കേൾക്കണത് മഴയായിരിക്കില്ല, അതായത് ഇതായിരിക്കും. ഉച്ചിച്ച മദര ശോഭ ഒന്ന് കമൻറ്റ് വായിക്കൂ ബായ്. ഇത് ഫാബ്രിക്കേറ്റഡ് കേസാണെന്ന് മനസ്സിലാക്കാം. ശോഭയെ മുൻനിർത്തി കളിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. എനിക്ക് അറിഞ്ഞൂട്ടെ. അണ്ണൻ ബി ബി റിവ്യൂ വിട്ട് CID പണി തുടങ്ങിയോ? ഞാൻ ബി ബിയുടെ എന്തിനാണ് അവിടെ നടക്കണത്? ഞാൻ ഒന്നും കാണാറില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ മറ്റേ വാട്സാപ്പിലൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ചില വീഡിയോസ് വരും, അതിൽ ഇൻസ്റ്റയിൽ റീൽ വരും, ഇതൊക്കെ എനിക്കറിയാവൂ. എന്തായാലും നല്ല രീതിയിലൊന്നും പോകണില്ല എന്നാണ് എൻ്റെ അറിവ്. ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാ? ആദ്യ ശോഭ Mara road case bro, I love your video, please do it. അയ്യോ, എനിക്ക് ഈ പരിപാടി കാണാൻ യാതൊരു താല്പര്യവുമില്ല. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ, ഇപ്പം ജാസ്മിൻ്റെ കേസ്, ജാസ്മിനെ ചുമ്മാ നമ്മൾ നെഗറ്റീവ് ഹൈപ്പ് കൊടുക്കണം എന്തിനാണെന്ന് വിചാരിച്ചാണ് ഞാൻ മിണ്ടായിരിക്കുന്നത്. എനിക്ക് ജാസ്മിൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് ഒന്നുമില്ല. നന്നായിട്ട് കളിക്കുമ്പോഴേക്കും ഞാൻ നല്ല തന്നെ പറയുള്ളൂ. പക്ഷേ ജാസ്മിനെ വല്ലാതെ ഫേവർ ചെയ്യുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഗുരു പൊട്ടും. അതുകൊണ്ട് നമ്മളൊക്കെ വല്ലതും വിളിച്ച് പറയും. ഇവിടെ ഞാൻ പിന്നെ വിചാരിച്ചു ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടുള്ള ജാസ്മിന് ഇത്ര സപ്പോർട്ട് പറഞ്ഞാൽ എന്തിനാണ്, എന്തെങ്കിലും കാരണമുണ്ടോ, ഏഷ്യൻ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ തപ്പിപ്പോയപ്പോഴേക്കും കുക്ക് വിത്ത് കോമഡി എന്നൊരു പരിപാടി നടക്കണം യൂട്യൂബിൽ. അതിൽ പോയതായിട്ട് ജാസ്മിൻ റീലും ചെയ്തിട്ടുണ്ട്. ഒരു റീൽ അവിടെ പോയി ഷൂട്ട് ചെയ്തത് കാര്യങ്ങളെല്ലാം കണ്ടു, വൻ കോമഡിയാണ് കേട്ടോ. കുറേ എപ്പിസോഡിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കണക്ഷൻ. ഇവിടെ ജാസ്മിൻ്റെ ഫാദർ കയറി ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ തൂക്കിയെടുത്തോണ്ട് പോയി. അതുപോലെ നമ്മളെ മാലയൊക്കെ മാറ്റി, കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ആലോചിച്ച കാര്യം, കുറച്ച് ദിവസം മുമ്പേ ശ്രീതുവിൻ്റെ അമ്മ വന്നിട്ട് രാത്രി ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങിക്കൊള്ളണം, വേറെ ടോക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ ബിഗ് ബോസ് എന്താ ചെയ്തേ? ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞ് മത്സരാർത്ഥികളുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ അവരോട് സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഗബ്രിയുടെ ഫോട്ടോയൊക്കെ വലിച്ചിളക്കിയപ്പോഴേ എനിക്ക് എൻ്റെ ആത്മവിശ്വാസമാണ്, എൻ്റെ ധൈര്യമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ജാസ്മിൻ. അപ്പോഴെന്ത് പുള്ളി ബിഗ് ബോസിനെ പിടിച്ച് വാണിംഗ് ചെയ്യാത്തെന്ത്? ജാഫർക്കയുടെ എന്ത് വാണിംഗ് ചെയ്യാതെ? ഞാൻ ഒന്നും പറയില്ലടേ. അടുത്ത സീസണിലെങ്കിലും റിവ്യൂ ഇടണമാണ്. അടുത്ത സീസണിൽ തീർച്ചയായിട്ടും ഇടും. യുവമാരെന്തെങ്കിലും ഇതുപോലെ വല്ലതും കാണിക്കണമെങ്കിൽ ഞാൻ കളഞ്ഞിട്ട് പോകും. അണ്ണാ sir turbo FDFS book ചെയ്തു കാട്ടാക്കട കാളിദാസിൽ. സ്ത്രീകൾ ജന്മം പുണ്യജന്മം.
ബിഗ് ബോസിന് 10 തന്നിട്ട് അത് വിടണം. എടേ പറ, നിങ്ങൾ വിശേഷങ്ങൾ പറ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? എങ്ങനെ ആര് ആര് കപ്പടിക്കും? ജിൻഡോ അണ്ണനെ എല്ലാം കൂടി തേച്ചൊട്ടിച്ചാ? ജിൻഡോ ഉണ്ടാ? BBMS season 6 ഇത്രയ്ക്ക് ഉയരത്തിൽ പോകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനിതൊക്കെ നേരത്തെ അറിയായിരുന്നു. ടോക്സിക് ഫിനിഷിംഗ് അല്ലെങ്കിൽ നല്ല പോലെ കുടുംബജീവിതം നയിക്കുന്ന കണ്ടുകൂടാ. മാരാറിന്റെ അടിമക്കണ്ണെത്തി. ആ തന്നെടാ തന്നെ. നീ വന്ന് നിന്നിട്ട് ഇപ്പം എന്റെ സോഷ്യൽ ഇതിലില്ല, യൂട്യൂബിലില്ല, എന്റെ ഫേസ്ബുക്കിൽ കാണും. പഴയ ഞാൻ സീസൺ 5-ന്റെ റിവ്യൂസ് ഇടുന്നുണ്ടായിരുന്നു ഡേ 1 മുതൽ. അതിലൊരു 45 ദിവസം വരെ ഉള്ള എന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. 40 ദിവസം വരെ മാരാറിന് ഇത്രയ്ക്ക് പറഞ്ഞിട്ടുള്ള വേറെ ഒരാളെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല, അത്രയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ന്യായം ആരുടെ ഭാഗത്തോ അവരുടെ കൂടെ ഞാൻ നിൽക്കും. അതിപ്പോൾ മാരാറിന്റെ ഭാഗത്തായാലും ആരുടെ ഭാഗത്താണെങ്കിലും. അടിമക്കണ്ണ് കുടിമക്കണ്ണ്. ശോഭ റിനോഷ് ഇജാതി കുശുമ്പ് ടീംസ്. കഴിവുള്ളവരെ അംഗീകരിക്കാൻ മനസ്സില്ല. ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അഖിൽ ഇത്ര ടാലൻ്റ് ഉള്ള ഒരാളാണ്. നിങ്ങളിങ്ങോട്ട് വാ, കാട്ടാക്കട നമുക്ക് ഓരോ കട്ടൻ അടിച്ചിട്ട് പോവാം. ഞാൻ കാട്ടാക്കട തന്നെ പറഞ്ഞത്. ടർബോ രാവിലെ 9 മണിക്ക്. വൈശാഖ് ചന്ദ്രൻ, മഴ ഉണ്ടോ അണ്ണാ? വെഞ്ഞാറമൂടൊക്കെ നല്ല മഴ. ഇവിടെ നല്ല മഴയാണ്. ഞാൻ രാവിലെ വൈകുന്നേരം മഴയും നനഞ്ഞാണ് തിരുവനന്തപുരത്ത് ജോലി കഴിഞ്ഞ് വന്നത്. കപ്പ് ജാസ്മിന് കൊടുത്തുകൊണ്ട് ഇതൊന്ന് അവസാനിപ്പിച്ചാൽ നന്നായിരിക്കും. ഉറക്കമൊന്നുമില്ല അണ്ണ, 11:20 ഉള്ളൂ. ഇപ്പം നല്ല ഉറക്കം കിട്ടണം കേട്ടോ. മറ്റേ ഇതും കഴിഞ്ഞിട്ട് പ്ലസും കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കിടക്കുമ്പോൾ 2-3 മണി. ഇപ്പം എന്തൊരു സുഖമെന്നറിയാമോ രാത്രി കിടന്നുറങ്ങാൻ. അല്ലെങ്കിൽ തന്നെ വെളി ഇറങ്ങുമ്പോൾ ഈ ഫുൾ ടൈം ഈ ചെവിക്കകത്ത് ഈ സാമാനം ബിഗ് ബോസിന്റെ ഈ അലപ്പും ബഹളമൊക്കെയാണ് കേട്ട് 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 ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പം എന്തുവാടേ ഈ രീതിയിലാണ് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതൊന്നും ഇല്ലാതെ നല്ല ശാന്തമായിട്ട് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഇത് ഫുള്ള് നെഗറ്റീവായിരുന്നു. L2 പോസ്റ്ററിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? L2 പൊളിയല്ലേ? ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ഉണങ്ങണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരാഴ്ച നോക്കുമ്പോൾ ഉണങ്ങിയിരിക്കും, ഒരാഴ്ച നോക്കുമ്പോൾ വണ്ണം വെച്ചിരിക്കും. എന്നില്ല ക്യാമറ ടെക്നിക്കുമാണ് ഒടിയനിലെ പോലെ. ഇൻഷോട്ട് വല്ലോ ഞാൻ വന്നു. ഹായ് ബ്രോ, ബർത്ത്ഡേ എപ്പിസോഡ് കാണുന്നുണ്ടോ? ഞാൻ ഒന്നും കാണുന്നില്ല, ഒന്നും കണ്ടില്ല. ഫാമിലി ടാസ്ക് കൊണ്ടുവന്ന് നന്നായിട്ട് ഉറപ്പിക്കാൻ നോക്കി, അങ്ങനെ പോകുന്നു സീസൺ. ഓക്കെ. ശോഭ നിങ്ങളുടെ നാട്ടുകാരിയല്ലേ? എന്റെ നാട്ടുകാരിയൊന്നുമല്ല, ഞാൻ നെയ്യാറ്റിൻകരയാണ്. Stoba still have revenge in mind. ഈ ടോക്സിക് ഫെം ഈ ചേച്ചിയാണോ ബിബി കഴിഞ്ഞ എല്ലാ ബാഗേജ് അവിടെ വിട്ടിട്ട് വരുമെന്ന് പറഞ്ഞതും കൊള്ളാം.
എടാ, അപ്പം ഇത്രയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പല നടയിൽ കണ്ട് കാശ് പോയി അണ്ണ. കാശ് പോകാൻ മാത്രം നിങ്ങൾ ഒരു പോർഷനിൽ പോലും ചിരിക്കാൻ തോന്നിയില്ലേ? ഞാൻ പറഞ്ഞില്ല, ഭയങ്കര സംഭവമൊന്നുമല്ല, ഒരു ഡീസൻറ്റ് വാച്ചാണ് പടം ഗുരുവായൂർ, മോശമൊന്നുമല്ല. പിന്നെ ചിലപ്പം ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും. ഇപ്പം വെട്ടം സിനിമയൊക്കെ വന്ന സമയത്ത് ആദ്യമൊക്കെ കണ്ടിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവരുണ്ടായിട്ടില്ലേ? ആടൊരു ഭീകര ജീവി കണ്ടിട്ട് എല്ലാവരും നെഗറ്റീവ് അല്ലേ പറഞ്ഞത്? അതുപോലെ ആ മൈൻഡ് സെറ്റൊക്കെ കാണുന്നവർക്ക് അതിഗംഭീരമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്ക് ഒരു ഡീസൻറ്റ് വാച്ചായിട്ട് തോന്നി, ചിരിക്കാനുള്ള മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അഖിലിൻ്റെ വീട് പാലുകാച്ചലിന് സന്തോഷം ഭാവിച്ച് പങ്കെടുത്തത് മനസ്സിൽ ഇത്രയും പകയസയും വെച്ചുകൊണ്ടായിരുന്നു അവർ എങ്ങനെ കഴിയുന്നു എന്ന്. അടുത്ത സീസണിൽ അണ്ണനെ വിളിച്ചാൽ പോവുമോ? എന്നെ വിളിക്കുകയും ചെയ്യും, ഞാൻ പോവുകയും ചെയ്യും. നെയ്യാറ്റിൻകരയിൽ പ്രോപ്പർ പ്ലേസ് എവിടെയാണ്? നെയ്യാറ്റിൻകര തന്നെ. സിബിൻ്റെ കേസിൽ എന്തോ എൻ്റെ മോളിൻ്റെ 2 പേർക്ക് സിബിനെ കാണാൻ പാടില്ല എന്നാണ് സിബിൻ ഇപ്പോൾ പറയുന്നത്. ഹാഫിസ് ഷംസുദ്ദീൻ അല്ലേ അപ്പോൾ പ്രശ്നം? അതൊക്കെ പറയേണ്ട ആൾക്കാർ പറയേണ്ട സമയത്ത് പറയും, ഞാനായിട്ട് പറയുന്നില്ല. എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നടക്കണേന്ന്. ഏകദേശം ഉള്ള ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടിരിക്കുന്ന എല്ലാവർക്കും ഒക്കെ അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. സമയമാകുമ്പോൾ പറയേണ്ട ആൾക്കാർ പറയും. നിങ്ങൾ ഞാനെന്ന് പറഞ്ഞില്ലേ ഓരോന്നോരോന്നായിട്ട് പൊട്ടാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇത്രയൊക്കെ പൊട്ടിയില്ലേ ഇത്രയും ദിവസം. ഇനി 100 ദിവസം കഴിഞ്ഞിൻ്റെ അന്ന് ഒരു ഭയങ്കര ഒരു ഗർഭം കലക്കി പൊട്ടലുണ്ട് 100-ൻ്റെ അന്ന്. അപ്പം നമുക്ക് കാണാം. ഗുരുവായൂർ PR തള്ള ബ്രോ, അല്ലേലും പൃഥ്വി PR star അല്ലേ? ഇവിടെ ഞാനും കണ്ടിട്ട് എനിക്കും പടം ഇഷ്ടപ്പെട്ട്. അങ്ങനെ അത്രയും ഒരു മോശം സാധനമൊന്നുമല്ല. ഈ ഇതിന് കണ്ടു നോക്കടേ, ഗു നല്ല പടം കേട്ടോ. തിയേറ്ററിൽ ആളില്ല. ഗു നല്ല ഒരു, നമ്മളൊരു ഗ്രാമത്തിലൊക്കെ പോയി വെക്കേഷന് പോയതിൻ്റെ ഒരു ഫീലുണ്ട് പടം കാണാൻ. ചെറിയ ചെറിയ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ പോകണ്ട, പോകാതെ ഇവിടെ ഷോ. അണ്ണാ ഇന്റർവെൽ വരെ ഓക്കെ, പോസ്റ്റ് ഇന്റർവെൽ ഓവറാക്കി കുളമാക്കി. ഇപ്പോൾ അടുത്തിറങ്ങിയ നല്ലൊരു ഹോളിവുഡ് മൂവി സജസ്റ്റ് ചെയ്യൂ. മറ്റേ Godzilla versus Kong, new emperor. BBMS 6-ന് ഫൈനലിന് വീഡിയോ ഇടും. BBMS 6 ഫൈനലിന് ഞാൻ വീഡിയോ ഇടും. BBMS അല്ല, വേറെ ഒന്ന് രണ്ട് വീഡിയോ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത്. അണ്ണൻ പറഞ്ഞിട്ട് ഗൂ കണ്ടു, സൂപ്പർ. തിയേറ്ററിൽ ആളുണ്ടായിരുന്നേ, 10 പേരൊക്കെ ഉണ്ടായിരുന്നു തികച്ച്. അണ്ണാ ശ്രീകാന്ത് മൂവി കണ്ടായിരുന്നോ? കണ്ടില്ല. ഞാൻ ഒരു OTT 2-3 പടങ്ങളുണ്ട് കേട്ടാ. മറ്റേ ഈ എന്നിട്ട് സാര ഖട്കെ അങ്ങനെ പടമുണ്ടല്ലോ വിക്കി കൗശലിൻ്റെ, അത് കണ്ട്. പിന്നെ വിജയ് ആൻ്റണിയുടെ ഒരു പടം റോമിയോ, അത് കണ്ട്. നാലെണ്ണമാകുമ്പോൾ ഞാൻ ഇടാം. സാബു ബിബി പോയി തേഞ്ഞൊട്ടി ഗസ്റ്റായിട്ട്. ഇപ്പോഴും DRK ആണ് കിടു ഗസ്റ്റായിട്ട് വന്നത്. ഗോഡ്സില്ല -1 കൊള്ളാം, ഒന്നും കണ്ടില്ല, നല്ല പടങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. OTT movies review restart ചെയ്യും. ഞാൻ ഒരെണ്ണം ഇട്ടല്ല, ലാപതാ ലേഡീസ്.
ബാക്കിയുള്ളത് ഇടാം. ഞാൻ ഇത് നല്ല സിനിമ അത്രയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാണെങ്കിൽ ഒറ്റ വീഡിയോ ഇട്ടിടാം, അല്ലെങ്കിൽ നാലെണ്ണമൊക്കെ ആകുമ്പോൾ ഇടാം. ഇനി ഒരെണ്ണം കൂടി കാണുമ്പോൾ നാലെണ്ണം ആവും. എടീ, മറ്റേ ഈ ഒരു ഓ ബേബി എന്നൊരു പടം ഉണ്ടല്ലോ, ഓ ബേബി എന്നുള്ള പടം നിങ്ങൾക്ക് പ്രൈമിൽ കാണാൻ പറ്റണുണ്ടോ? ഞാൻ നോക്കിയിട്ട് നടക്കില്ലല്ലോ. അണ്ണാ ഹീരാ മണ്ടി ഇനിയും കണ്ടില്ലേ? എന്തോന്ന് കണ്ടു? ഹീരാ മണ്ടിയാ? മനസ്സിലായില്ല. ഓക്കെ, അപ്പം പിന്നെ ഞാനൊന്ന് പോണ്. ഇത്രയൊന്ന് പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ ഒരു സമാധാനം കാണൂല. ഇനി കേസ് കോടതിയൊക്കെ വരുമെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ടെലഗ്രാമിൽ കാണാൻ പറ്റുന്നുണ്ട്, ടെലഗ്രാമിൽ കാണാൻ പറ്റും. ഞാൻ പ്രൈമിലാണ്. പ്രൈമിൽ എന്തോ കൺട്രി റെസ്ട്രിക്ഷൻ കാണുമ്പോൾ VPN ഇട്ടൊക്കെ അടിച്ച് നോക്കി, നടക്കല്ല. വരുമായിരിക്കും. ഇപ്പം ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പോട്ടാ, ഇനി ടർബോയുടെ റിലീസ് വിശേഷങ്ങളായിട്ട് കാണാം. ആ, അതിന്റെ ഇടയ്ക്ക് വേറെ ഒന്നുമില്ല. പോണേ.